വിദ്യാഭ്യാസത്തിൻ്റെ വ്യത്യസ്തമായ തലങ്ങളും കാലത്തിൻ്റെ മാറ്റങ്ങളും ഒപ്പം വിദ്യാഭ്യാസത്തിലെ പുതിയ ചില കാഴ്ചപ്പാടുകളും കഴിഞ്ഞ ദിവസം ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിലെ 11-ാം ദിവസത്തെ വിദ്യാഭ്യാസ സമ്മേളനത്തിൽ PC Vishnunath MLA പങ്കുവെക്കുകയുണ്ടായി. സാധാരണ ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും അളവിൽ ചില കൃത്യമായ നിയന്ത്രണങ്ങളുള്ളതുപോലെ ഒരു മനുഷ്യനിലേക്ക് എടുക്കാൻ കഴിയുന്ന ഇൻഫർമേഷൻ, വിവരങ്ങൾ എത്രത്തോളമായിരിക്കണം, അതിനുമൊരു ലിമിറ്റുണ്ടാവേണ്ടതല്ലേ എന്നാണ് PC ചോദിച്ചത്. കുറുവാ സംഘം 2 ജില്ലകളിലിറങ്ങിയ കഥ ഇൻ്റലിജൻസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ജനപ്രതിനിധി കൂടിയായ അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ആരാണ് ഈ ഇൻ്റലിജൻസ് ഏജൻസി? അത് മറ്റാരുമല്ല, ഈ വാർത്ത എഴുതിവിടുന്നവൻ തന്നെയാണ്, അവൻ മാത്രമാണ് ഇൻ്റലിജൻസ് ഏജൻസി. അത് വായിച്ചും അതെന്തോ ശരിയാണെന്ന് കരുതിയും എത്രയോ മനുഷ്യർ ഉറക്കമുളച്ചിരിക്കുന്ന ഒരു കാലത്തിൻ്റെ അവസ്ഥയും അതോടൊപ്പം തന്നെ ആളൊഴിഞ്ഞു പോകുന്ന പരമ്പരാഗത വിദ്യാഭ്യാസ രീതിയുടെ കാഴ്ചപ്പാടുകളും അതോടൊപ്പം വിദേശ യാത്രയ്ക്ക് വേണ്ടി സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രം വായ്പ എടുത്തത് 4500 കോടി രൂപയും, എന്നാൽ അംഗൻവാടി മുതൽ ഉന്നത വിദ്യാഭ്യാസം വരെയുള്ളവർക്ക് സംസ്ഥാന സർക്കാർ അനുവദിക്കുന്ന 1000 കോടിയുടെ കണക്കിന് മേലാണ് അതിൻ്റെ നാലിരട്ടിയോളം തുക വായ്പയെടുക്കുന്നത്. അത്തരം വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ മനോഹരമായ ഒരു പ്രസംഗത്തിൽ കണ്ടന്റുണ്ട്, ചിന്തകളുണ്ട്, ചേർത്ത് വെക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായ ഒരുപാട് വസ്തുതകളുമുണ്ട്. കേൾക്കാം ആ പ്രസംഗം.
ഈ വർഷത്തെ വൃശ്ചിക മഹോത്സവത്തോടനുബന്ധിച്ചുള്ള വിദ്യാഭ്യാസ സമ്മേളനത്തിലാണ് നമ്മളെല്ലാവരും പങ്കെടുക്കുന്നത്. എനിക്ക് മുമ്പ് തന്നെ അധ്യക്ഷനൊരു വലിയ പ്രഭാഷകനാണ്. അതിനുശേഷമുള്ള പ്രഭാഷകർ ശ്രീകുമാറും ഡോക്ടർ ക്ലാപ്പന പത്മകുമാറും ഒക്കെ തന്നെ ഈ സമ്മേളനം മുന്നോട്ട് വെച്ച ആശയത്തെക്കുറിച്ച് നിങ്ങളുമായി സംവദിച്ചിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓച്ചിറയിലെ ഈ ഉത്സവത്തിൻ്റെ രീതികൾ അങ്ങേയറ്റം മാതൃകാപരമാണ്. ഞാൻ മുടങ്ങാതെ എല്ലാ വർഷവും ഏതെങ്കിലും ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. ചില വർഷങ്ങളിൽ പരിസ്ഥിതി സമ്മേളനമായിരുന്നു, ചില വർഷങ്ങളിൽ ഇതുപോലത്തെ വിദ്യാഭ്യാസ സമ്മേളനമായിരുന്നു, വ്യവസായ സമ്മേളനം, കർഷക സമ്മേളനം, യുവജന സമ്മേളനം, അങ്ങനെ വ്യത്യസ്തങ്ങളായ സമൂഹത്തെ ബാധിക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് സമൂഹത്തിൻ്റെ വിവിധങ്ങളായ മേഖലയിലെ വ്യക്തിത്വങ്ങളെ ക്ഷണിച്ചു വരുത്തി ആശയ സംവാദത്തിൻ്റെ അന്തരീക്ഷം ഇവിടെ ഒരുക്കുന്നുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ ഇപ്പോൾ ശിവഗിരിയിൽ ശിവഗിരി സമ്മേളനം നടക്കുന്നത് ഈ രൂപത്തിൽ തന്നെയാണ്. അത് ഗുരുദേവൻ തന്നെ തീരുമാനിച്ച് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ഏതേതെല്ലാം വിഷയങ്ങളിൽ സമ്മേളനം സംഘടിപ്പിക്കണം, പ്രഭാഷണം നടത്തണം, സംവാദം ഉണ്ടാകണം എന്ന് ഗുരുദേവൻ എഴുതി വെച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും ശിവഗിരിയിലെ മഹാസമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഒരു മഹത്തായ മാതൃകയാണ് നമുക്ക് ഈ ഓച്ചിറ മഹോത്സവത്തോടനുബന്ധിച്ചും കാണാൻ കഴിയുന്നത്. വിദ്യാഭ്യാസത്തെക്കുറിച്ചിട്ടുള്ള ചർച്ചകളാണ് ഇവിടെ നടന്നത്. ഇപ്പം ഞാൻ കടന്നു വരുമ്പോൾ തന്നെ നമ്മുടെ അഞ്ചയിൽ രഘു അദ്ദേഹം സംസാരിക്കുന്നത് കേട്ടുകൊണ്ടാണ് ഞാൻ വന്നത്. ശ്രീകുമാർ സംസാരിച്ചതൊക്കെ അദ്ദേഹം കോട്ട് ചെയ്തുകൊണ്ട് പ്രസംഗിക്കുകയായിരുന്നു. ഒരുപാട് മാറ്റങ്ങൾക്ക് വളരെ വേഗത്തിൽ വിധേയമായിക്കൊണ്ടിരിക്കുകയാണ് വിദ്യാഭ്യാസം. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ ഇൻഫർമേഷൻ നോളജ്, ഇൻഫർമേഷൻ ആണെങ്കിൽ ഇപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ചില ആളുകളുടെ കയ്യിൽ, ചില സമൂഹത്തിൻ്റെ കയ്യിൽ മാത്രമായി ഇതൊക്കെ ചുരുക്കപ്പെട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതൊക്കെ മാറി. ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ലോകത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ തുറന്നു കിടക്കുകയാണ്. ആർക്കും അത് തടഞ്ഞു വയ്ക്കാൻ കഴിയില്ല. പല രൂപത്തിൽ, പല ഭാവത്തിൽ, പല മാധ്യമങ്ങളിൽ കൂടി അത് നമ്മളിലേക്ക് വരും. പക്ഷെ പ്രശ്നം ഇൻഫർമേഷനും നോളജും ഒന്നാണ് എന്ന് ധരിക്കുന്നിടത്താണ്. ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ കേവലമായ അറിവാണ്, വിവരമാണ്. പക്ഷെ ജ്ഞാനം എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. അപ്പൊ അറിവിൽ നിന്ന് മാത്രമായി ജ്ഞാനം ഉണ്ടാകണമെന്നില്ല. അറിവിൻ്റെ ഒപ്പം നിറവും കൂടെ ചേർന്ന് ഒരു തിരിച്ചറിവ് കൂടി ഉണ്ടാകുന്നിടത്തുനിന്നാണ് ജ്ഞാനമുണ്ടാകുന്നത്. അപ്പോൾ ജ്ഞാന സങ്കല്പം അങ്ങനെയാണ്. ഇവിടെയാണ് ഒരു പ്രശ്നം വരുന്നത്. ഇന്ന് നമുക്കിപ്പോ എല്ലാവർക്കും ഈ ആളുകളെല്ലാം വാട്സാപ്പിലാണ്. എന്തെല്ലാം രാവിലെ എഴുന്നേറ്റാൽ നമ്മൾ എങ്ങനെ ആഹാരം കഴിക്കണം, എങ്ങനെ പല്ല് തേക്കണം, എങ്ങനെ കുളിക്കണം തുടങ്ങി എന്തെല്ലാം ഉപദേശങ്ങളാണ് വാട്സാപ്പിലെ അമ്മാവന്മാർ വന്നിരുന്ന് രാവിലെ മുതൽ നമുക്കിങ്ങനെ തന്നുകൊണ്ടിരിക്കും അല്ലേ? ഡോക്ടറെ എന്ത് കഴിക്കണം, എന്ത് കഴിച്ചുകൂടാ. കഴിഞ്ഞ ദിവസം വാട്സാപ്പിൽ കാണാം, കൊല്ലം ജില്ലയിലുള്ളവരെല്ലാം ജാഗ്രത പാലിക്കുക, കുറുവ സംഘത്തിന്റെ 5 സംഘങ്ങൾ കൊല്ലം ജില്ലയിൽ എത്തിയതായി ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. ഏത് ഇന്റലിജൻസ് റിപ്പോർട്ടാ? ഈ എഴുതി വിടുന്നവൻ ഉണ്ടാക്കിയതാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്.
അങ്ങനെ ഇപ്പോൾ ചില ആൾക്കാർ തമാശയായിട്ട് പറയാറുണ്ട്, ഒരു കുട്ടിയുടെ ഫോട്ടോ, ഈ കുട്ടിയെ കാണാതായി, എത്രയും വേഗം ഈ കുട്ടിയുടെ ഫോട്ടോ വിവിധ ഗ്രൂപ്പുകളിൽ അയക്കുക. അപ്പൊ കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു, ആ കൊച്ചിന്റെ കല്യാണം കഴിഞ്ഞ് അതിനൊരു കൊച്ചായി, എന്നിട്ടും ഈ കുട്ടിയുടെ ഫോട്ടോ ഇപ്പോഴും അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടിയെ ഇന്ന സ്ഥലത്ത് നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിന് പലർക്കും പല സ്ഥലത്തു നിന്നാണ്. ചിലർക്കത് കുന്നത്തൂരിൽ നഷ്ടപ്പെട്ടു, ചിലർക്ക് എഴുകോണും നഷ്ടപ്പെട്ടു, ചിലർക്ക് പെരുമ്പാവൂരും നഷ്ടപ്പെട്ടു, ചിലർക്ക് പിന്നെ മലപ്പുറത്തുനിന്ന് നഷ്ടപ്പെട്ടു. ഇങ്ങനെ ചില ആളുകൾ ഈ വാട്സാപ്പിൽ കിട്ടുന്നതെല്ലാം സത്യമാണ് എന്ന് കരുതി അത് മാത്രം വിശ്വസിച്ച് ഒരു പരിശോധനയുമില്ലാതെ നടക്കുന്ന ജീവിക്കുന്ന ഒരു കാലത്ത് കൂടിയാണ് നമ്മൾ. അപ്പൊ ഈ ഇൻഫർമേഷൻ അധികമാകുന്നതിന്റെ അപകടമാണ്. ഒരാൾക്ക് എന്തുമാത്രം അറിവ് വിവരം ഒരു ദിവസം കിട്ടണമെന്നതിനെ സംബന്ധിച്ച് അല്ലേ, ഈ ഷുഗറിന്റെ അളവ് കൂടുമ്പോൾ നമ്മൾ പരിശോധിക്കാൻ പോവാറുണ്ട്. അതേപോലെ ഒരാൾക്ക് ഒരു ദിവസം എത്ര ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്, കിട്ടണം, എത്ര നമ്മൾ താങ്ങും. ഡോക്ടർക്ക് ഒരു വീഡിയോ ചെയ്യാനുള്ള വിഷയമാണ്. അതായത് നമുക്ക് ഒരു ദിവസം എന്തെല്ലാം കാര്യത്തെക്കുറിച്ചുള്ള വിവരം നമ്മൾ എടുക്കണം അല്ലേ? അമേരിക്കൻ പ്രസിഡന്റ് ഇലക്ഷന്റെ മുതൽ ഇങ്ങോട്ട് നേരത്തെ ഈ കുറുവ സംഘത്തിന്റെ വരെയുള്ള സാധനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ യഥാർത്ഥത്തിൽ ഈ ഇൻഫർമേഷൻ അല്ല നോളജ് എന്നോ. ഇപ്പൊ നമുക്കിപ്പം അദ്ദേഹം തന്നെ പിന്നെ ഇവിടെ നേരത്തെ പറഞ്ഞു, ശ്രീ പ്രൊഫസർ അഞ്ജയ് ലഘു ഇപ്പോ പ്രസംഗിക്കാൻ പോകുന്നു നമുക്ക്. ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വരുന്നു, വിദ്യാഭ്യാസ സമ്മേളനത്തിനാണ് വരുന്നത്. എനിക്ക് ഒരു പിന്നെ പ്രിപ്പറേഷന്റെ ആവശ്യമില്ല. വണ്ടിയിലിരുന്ന് ChatGPTയോട് പറഞ്ഞാൽ മതി, ഒരു വിദ്യാഭ്യാസ സമ്മേളനത്തിന് പോകുന്നതിന്റെ ഒരു പ്രസംഗം ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ChatGPTയിൽ പറഞ്ഞാൽ മനോഹരമായ 4ഓ 5ഓ പ്രസംഗം റെഡിയായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടും. അതിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഭാവനയൊക്കെ കലർത്തി ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി, അല്ലെങ്കിൽ അത് തന്നെ അതുപോലെ തന്നെ വേണമെങ്കിലും നമുക്ക് അവതരിപ്പിക്കാൻ കഴിയും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അതിനപ്പുറത്തേക്ക് യഥാർത്ഥ ഇപ്പം ഇവിടെ കരുനാഗപ്പള്ളി ഓണത്തിന്റെ സമയത്തല്ലേ ഒരു അപകടം മൈനാഗപ്പള്ളിയിലുണ്ടായത്. അതിൽ 2 പ്രതികളുണ്ടായി. ഒരു ആൾ വണ്ടി കൊണ്ട് ഇരുത്തിയിട്ട് വണ്ടി കയറ്റി കൊണ്ടുപോയി അല്ലേ, മരാരിത്തോട്ടത്ത് മൈനാഗപ്പള്ളി കഴിഞ്ഞിട്ടാണ്. അപ്പൊ അതിലൊരു പ്രതി ഡോക്ടറായിരുന്നു.
അവരിപ്പോൾ MBBS എന്നൊക്കെ പറഞ്ഞാൽ വലിയ പ്രധാനപ്പെട്ട ഡിഗ്രിയാണല്ലോ, കിട്ടിയ ഒരാളാണ്. വിദ്യാഭ്യാസത്തിൽ എന്തെങ്കിലും കുറവുണ്ടോ? പക്ഷെ ആ വിദ്യാഭ്യാസം കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? അപ്പൊ ഈ തരത്തിലുള്ള ഒരു പരിശോധന, അതൊന്ന്. രണ്ട്, അതിവേഗം വിദ്യാഭ്യാസത്തിന്റെ സമ്പ്രദായങ്ങൾ മാറുകയാണ്. അപ്പൊ അതാണ് നേരത്തെ ഇവിടെ പറഞ്ഞ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മെഷീൻ ലേണിങ് ഒക്കെ വരികയാണ്. നമുക്ക് രണ്ട് തരം, ഇനി അടുത്തൊരു പ്രശ്നത്തിലേക്ക് വരികയാണ്. ഇത് മാറിയാൽ ഇതിന്റെ വേറൊരു മേഖല, ഇപ്പൊ കുട്ടികൾ വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നു. അപ്പോ പണ്ടും ആളുകൾ പോയിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുട്ടികൾ വിദേശത്ത് പഠിക്കാൻ പോകുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം ഇപ്പോഴത്തെ കുട്ടികൾ അവർക്ക് എവിടെ പഠിക്കണമെന്നുള്ളതിനെ സംബന്ധിച്ച് അവർക്ക് നല്ല കാഴ്ചപ്പാടുണ്ട്, എന്ത് പഠിക്കണമെന്നതിനെ സംബന്ധിച്ച് അവർക്ക് കാഴ്ചപ്പാടുണ്ട്. പക്ഷേ ഒരു വലിയ ഒരു അപകടമായി നമ്മൾ കാണുന്ന ഒരു കാര്യം, മുമ്പൊക്കെ ഈ പോകുന്നവർ തിരിച്ചു വരുമായിരുന്നു. ഇപ്പൊ വിദേശത്ത് പഠിക്കാൻ പോകുന്ന കുട്ടികൾ പലരും അവിടുന്ന് തിരിച്ചിങ്ങോട്ട് വരുന്നില്ല എന്നുള്ളതാണ്. UK-യിൽ പോയാൽ, അയർലൻഡിൽ പോയാൽ, ഓസ്ട്രേലിയയിൽ പോയാൽ അവിടെ പഠിച്ച് അവിടെ എന്തെങ്കിലും ജോലിയായി അവിടെ തന്നെ അവർ താമസിക്കുകയാണ്, ഇങ്ങോട്ട് വരുന്നില്ല. ഇപ്പൊ ഗൾഫിലേക്ക് പോയ ഒരു പ്രവാസ ജീവിതത്തിന്റെ അനുഭവമല്ല. അവര് നമ്മുടെ തൊട്ടടുത്തുള്ള കായംകുളത്തെ നമ്മുടെ എല്ലാം സ്നേഹിതനായിരുന്ന അനിൽ പനച്ചൂരാൻ എഴുതിയിട്ടുണ്ട് അല്ലേ? തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും. ഇതായിരുന്നു ഗൾഫിലേക്ക് പോയ ഒരു പ്രവാസിയുടെ എപ്പോഴാണെങ്കിലും കുളവാളൻ തവളകൾ പതിവായി കരയുന്ന ഈ ഗ്രാമത്തെ എല്ലാം സങ്കല്പിച്ച് അവിടെയാണെങ്കിലും മനസ്സ് മുഴുവൻ ഇവിടെയാണ്. അപ്പൊ ഞാൻ എങ്ങനെ എത്രയും വേഗം നാട്ടിലേക്ക് തിരിച്ചു വരണമെന്ന മനസ്സിലാണ് ഗൾഫിലേക്കുള്ള പ്രവാസത്തിൽ പോയ ആളുകളുടെ എല്ലാം മനസ്സ്. പക്ഷെ ഇപ്പം അയർലൻഡിലേക്ക് പോകുന്നവർക്ക്, UK-യിലേക്ക് പോകുന്നവർക്ക്, USA-യിലേക്ക് പോകുന്നവർക്ക്, കാനഡയിലേക്ക് പോകുന്നവർക്ക് അങ്ങനെ ഇവിടേക്ക് തിരിച്ചു വരണമെന്ന് വല്ലാത്ത ആഗ്രഹമൊന്നുമില്ല. അവരവിടെ കൂടുകയാണ്. അപ്പൊ ഈ ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറയുന്നതിൻ്റെ അപകടകരമായൊരു സ്ഥിതി. ഞാൻ നിയമസഭയിൽ പ്രസംഗിക്കാൻ വേണ്ടിയിട്ടൊരു ഡേറ്റ കളക്ട് ചെയ്തു. കഴിഞ്ഞ വർഷം മാത്രം കേരളത്തിൽ പൊതുമേഖലാ ബാങ്കുകൾ വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നതിന് വേണ്ടിയിട്ട് കുട്ടികൾക്ക് കൊടുത്ത വിദ്യാഭ്യാസ വായ്പ 4500 കോടി രൂപയാണ്.
കേരളത്തിൽ കഴിഞ്ഞ വർഷം അംഗനവാടി മുതൽ ഡിഗ്രി വരെയുള്ള വിദ്യാഭ്യാസത്തിന് അല്ലെങ്കിൽ സർവകലാശാല ഉൾക്കൊള്ളുന്ന സംവിധാനത്തിന് വേണ്ടി എൻ്റെ നിയമസഭ ഞങ്ങൾ വോട്ട് ചെയ്ത് കൊടുത്തത് ഏതാണ്ട് 1000 കോടി രൂപക്കടുത്താണ്. ഓരോ ഡിപ്പാർട്ട്മെന്റിനും ബഡ്ജറ്റ് നമ്മൾ വോട്ട് ചെയ്ത് പാസ്സാക്കി കൊടുക്കും. PWDക്ക് ഇത്ര കോടി, കൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് ഇത്ര കോടി, വിദ്യാഭ്യാസം. നമ്മൾ 1000 കോടി രൂപ അംഗനവാടി മുതൽ യൂണിവേഴ്സിറ്റി വരെ നടത്താൻ വേണ്ടി കൊടുക്കുമ്പോൾ 4500 കോടി പിള്ളേർ വായ്പ എടുത്തു കഴിഞ്ഞു വിദേശത്തേക്ക് പോകാൻ. ഇത് പൊതുമേഖലാ ബാങ്കുകളുടെ മാത്രം കണക്കാണ്. സഹകരണ ബാങ്കിൽ നിന്ന് എടുത്തിട്ടുണ്ടാകാം, ലോൺ എടുക്കാതെ പോയിട്ടുണ്ടാകാം, വസ്തു പണയം വെച്ച് പ്രൈവറ്റുകാരൻ്റെ ഇന്ന് പൈസ, പ്രൈവറ്റ് പണം പലിശയ്ക്ക് നൽകുന്ന ആളുകളുടെ ഇന്ന് പണം വാങ്ങി പോയവരുണ്ടാകാം. അപ്പൊ ഈ ഇത്രയും ഭീകരമായി ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ സെമിനാർ നടക്കുമ്പോൾ അതിൻ്റെ ഒരു വലിപ്പം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഡേറ്റ കൂടി പറഞ്ഞത്. അപ്പൊ ഇത് വലിയ നഷ്ടമാണ്. ഈ മിടുക്ക് നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ സംസ്ഥാനത്തിന്, നമ്മുടെ രാജ്യത്തിന് ലഭിക്കാതെ പോകുന്നത്. ഇപ്പോൾ തുണിക്കടകളേക്കാൾ കൂടുതൽ പരസ്യമാണ് നാഷണൽ ഹൈവേ കൂടെ പോകുമ്പോൾ, അല്ലേ? എത്ര സ്ഥാപനങ്ങളുടെ പേരൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ സ്ഥാപനം പൈസ തരുന്നുണ്ടെന്ന് വിചാരിക്കും ആളുകൾ. അപ്പോൾ വലിയ വലിയ ഹോർഡിങ്സ് ആണ്. Study in UK, study in Canada, study in Australia. ഞങ്ങൾ കഴിഞ്ഞ വർഷം മാത്രം ഇത്രായിരം കുട്ടികളെ, ഇത്ര ലക്ഷം കുട്ടികളെ വിദേശത്തേക്ക് കൊണ്ടുപോയി എന്നൊക്കെ അവകാശപ്പെടുന്ന വലിയ പരസ്യ പലകകളാണ് റോഡിന്റെ ഇരുവശവും കാണുന്നത്. അപ്പൊ ഇത് നമ്മൾ വീണ്ടും, ഞാൻ യൂണിവേഴ്സിറ്റി സെനറ്റിലൊക്കെ ഉണ്ടായിരുന്നയാളാണ്. വൈസ് ചാൻസലർമാർ ഇപ്പോഴുള്ള ആളുകളെയൊക്കെ കാണുമ്പോഴൊക്കെ അവരോടും പറയാറുണ്ട്, വലിയ തോതിൽ നമ്മൾ മാറ്റങ്ങൾക്ക് വിധേയമായില്ലെങ്കിൽ നമുക്ക് ഇപ്പോ കേരളത്തിലെ പ്രശസ്തമായ കലാലയങ്ങളിൽ പോലും, നമ്മുടെ തൊട്ടടുത്തുള്ള കലാലയത്തിൽ പോലും ഇല്ലേ, ഡിഗ്രിക്ക് സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയല്ലേ? പണ്ട് അവിടെയൊക്കെ ഒരു അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര നേതാക്കന്മാരെ കത്തും വാങ്ങിച്ചിട്ട് കയറി ഇറങ്ങി നടക്കും. ഞങ്ങളൊക്കെ, ഞാനും കല്ലേലിയൊക്കെ പഠിച്ചത് ശാസ്താംകോട്ട കോളേജിലാണ്. അതിനാണെങ്കിൽ ഇവിടെ കരുനാഗപ്പള്ളി വന്ന് പിന്നെ ആദ്യം ഫോം വാങ്ങണം. ഇവിടെയാണ് ഇതിൻ്റെ ദേവസ്വത്തിൻ്റെ AC ഓഫീസുള്ളത്. അത് വാങ്ങിച്ചിട്ട് അവിടെ കൊടുക്കണം, മാനേജ്മെന്റ് ഫോം കൊടുക്കണം, കോളേജിലെ ഫോം കൊടുക്കണം. എന്നിട്ട് ഏതെങ്കിലും വലിയ നേതാവിൻ്റെ കത്തും വാങ്ങിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനം എവിടാ? നന്തൻകോട്. അവിടെ പോകണം. അവിടെ പോയി ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയോ മെമ്പർമാരെയോ കണ്ട് ഇത് കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ കാത്തിരിക്കും. ദേവസ്വം ബോർഡിൽ നിന്ന് ലിസ്റ്റ് വരും. ലിസ്റ്റ് വരുമ്പോൾ ആ ലിസ്റ്റിൽ ആ പേരുണ്ടെങ്കിൽ മാത്രമേ വീണ്ടും ആ ദേവസ്വം ബോർഡിലെ മാനേജ്മെന്റിന്റെ ഫീസ് ഇവിടെ AC ഓഫീസിൽ കൊണ്ടുവന്ന് ബാങ്കിൽ അടച്ച് ചെല്ലാൻ കൊണ്ടുവന്ന് അവിടെ കൊടുത്ത് അവിടുന്ന് ഒരു കുറിപ്പ് തരും അവര്. ആ കടലാസും വാങ്ങിച്ചുകൊണ്ട് നേരെ എവിടെ പോകണം? കോളേജിൽ കൊണ്ടുപോയിട്ട് വേണം അഡ്മിഷൻ എടുക്കാൻ. ഇന്ന് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ അത്യാവശ്യം 1-2 കോഴ്സുകൾ, ഇംഗ്ലീഷ്, BCom ഒക്കെ ഒഴികെ ബാക്കിയെല്ലാം ഒഴിഞ്ഞു കിടക്കുകയാണ്. സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജിൽ കൂട്ടത്തോടെ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു ഇതാണ് നമ്മൾ നിയമസഭയിലൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ തന്നെയാണിത്. അപ്പോൾ അതിനനുസരിച്ച് ഈ വിദ്യാഭ്യാസത്തെ, സർവകലാശാലകളെ അടിമുടി മാറ്റത്തിന് വിധേയമായില്ലെങ്കിൽ വലിയ തോതിൽ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇപ്പോൾ അൺഎക്കണോമിക്കായി സ്കൂൾ മാറിയതുപോലെ അൺഎക്കണോമിക്കായി കോളേജ് മാറുകയും കുട്ടികളില്ലാത്തതിൻ്റെ പേരിൽ കോളേജിലെ പ്രൊഫസർമാർക്ക് പിന്നെ ജോലി ഇല്ലാതാവുകയും ചെയ്യുന്നതിന് അനധിവിദൂര ഭാവിയിലെന്നൊന്നും പോലും പറയണ്ട, 1 2 3 വർഷങ്ങൾക്കുള്ളിൽ സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം നിരന്തരമായ പിന്നെ മാറ്റങ്ങൾ, വേഗത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകുമ്പോൾ അതിനെ അനുസരിച്ച് ഒരു മത്സരത്തിൻ്റെതായ വലിയ ലോകം, അതിനനുസരിച്ച് നമ്മുടെ വിദ്യാഭ്യാസ ക്രമത്തിൽ, സർവകലാശാലകളുടെ നടത്തിപ്പിൽ, കാമ്പസുകളുടെ രൂപത്തിൽ, ഭാവത്തിൽ, പഠനക്രമത്തിൽ ഒക്കെ മാറ്റം ഉണ്ടായെങ്കിൽ മാത്രമേ ഈ പുതിയ സാഹചര്യത്തെ നമുക്ക് നേരിടാൻ കഴിയൂ. ഇത് വലിയ ഒരു സബ്ജക്റ്റാണ്. താഴെ പിന്നെ കൊച്ചുകുട്ടികളുടെ വിദ്യാഭ്യാസം NEP discuss ചെയ്യണം, ഖാദർ കമ്മീഷൻ ഡിസ്കസ് ചെയ്യണം, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രതിസന്ധികൾ, സാധ്യതകൾ, പ്രതിസന്ധി മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, സാധ്യതകളുണ്ട്, സാധ്യതകൾ ഡിസ്കസ് ചെയ്യണം. അങ്ങനെയെല്ലാം പോകുന്ന ഒരു വലിയ വിശാലമായ ഒരു വിഷയമാണ് നമ്മുടെ മുൻപിലുള്ളത്. നമ്മുടെ സമൂഹം ഇപ്പോൾ അറിയേണ്ട, മനസ്സിലാക്കേണ്ട, നമ്മൾ ഓർത്തു വയ്ക്കേണ്ട, അനുസരിച്ച് പ്രവർത്തിക്കേണ്ട ചില കാര്യങ്ങൾ മാത്രം അതിൻ്റെ ഇടയിൽ സൂചിപ്പിക്കാൻ മാത്രമേ ഈ ചെറിയ സമയം വിനിയോഗിക്കുന്നുള്ളൂ. ഈ ചർച്ച മുന്നോട്ട് പോകേണ്ട ചർച്ചയാണ്, തുടരേണ്ട ചർച്ചയാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ വിദ്യാഭ്യാസ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.